pager, വാക്കി ടോക്കി സ്ഫോടന പരമ്പരകൾക്കു പിന്നാലെ ഹിസ്ബുള്ളയെ ലക്ഷ്യമിട്ട് Lebanon ഇൽ വ്യാഴാഴ്ച ഇസ്രായേലിന്റെ വ്യോമാക്രമണമുണ്ടായിരുന്നു. ഹിസ്ബുള്ളയുടെ തിരിച്ചടിയിൽ പടിഞ്ഞാറൻ ഗലീലയിലെ ഖാരയിൽ രണ്ട് israel സൈനികർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. എട്ട് പട്ടാളക്കാർക്ക് പരിക്കേറ്റു. Lebanon ന്റെ തെക്കൻ മേഖലയിൽ ഹിസ്ബുള്ളയുടെ ആയുധ കേന്ദ്രങ്ങളിൽ വൻ ആക്രമണവുമായി israel ഇരച്ചെത്തുകയായിരുന്നു. ഭീകര കേന്ദ്രങ്ങളിൽ സൂക്ഷിച്ചിരുന്ന നൂറുകണക്കിന് റോക്കറ്റ് ലോഞ്ചർ ബാരലുകളാണ് തിരിച്ചടിയായി സൈന്യം ഉപയോഗിച്ചത്. israel സൈന്യം യുദ്ധവിമാനങ്ങൾ ഉപയോഗിച്ച് തകർക്കുകയായിരുന്നു. ഇന്നലെ പ്രാദേശിക സമയം ഉച്ചയ്ക്ക് ശേഷമായിരുന്നു ആക്രമണം നടത്തിയത്. ആയിരം ബാരലുകളുള്ള നൂറ് റോക്കറ്റ് ലോഞ്ചറുകൾ തകർത്തുവെന്നാണ് സൈന്യം അറിയിച്ചിരിക്കുന്നത്. ഇസ്രായേലിലേക്ക് വെടിവയ്ക്കുന്നതിന് വേണ്ടിയാണ് Hezbollah ഇവ ഉപയോഗിച്ചിരുന്നത്. ഇസ്രായേലിന്റെ സ്വയം പ്രതിരോധത്തിന്റെ ഭാഗമായി ഹിസ്ബുള്ളയുടെ അടിസ്ഥാന സൗകര്യങ്ങളും അവരുടെ സൈനിക ശേഷിയും നശിപ്പിക്കുന്നത് വരും ദിവസങ്ങളിലും israel പ്രതിരോധ സേന തുടരുമെന്ന് I D എഫിന്റെ പ്രസ്താവനയിൽ പറയുന്നു. Hezbollah ഭീകരർ സന്ദേശം കൈമാറുന്നതിനായി ഉപയോഗിച്ചു വന്നിരുന്ന പേജറുകളും വാക്കി ടോക്കികളും പൊട്ടിത്തെറിച്ച് Lebanon ഇൽ മുപ്പത്തിയേഴോളം പേർ കൊല്ലപ്പെട്ടതിന് ശേഷം israel ഹിസ്ബുള്ളയ്ക്ക് നേരെ നടത്തിയ വലിയ ആക്രമണമായിരുന്നു ഇന്നലെ സംഭവിച്ചത്. ഹിസ്ബുള്ളക്കെതിരായ സൈനിക നടപടി തുടരുമെന്ന് israel പ്രതിരോധ മന്ത്രി യോവ് Gallant അറിയിച്ചിരുന്നു. അതിനുശേഷം ഹിസ്ബുള്ളയും തിരിച്ചടിച്ചു. അതേസമയം മേഖലയിൽ സംഘർഷം രൂക്ഷമായേക്കാമെന്ന ആശങ്ക യു എസ് ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ പങ്കുവയ്ക്കുന്നുണ്ട്. ഒരാഴ്ചയായി ഇസ്രായേലും ഹിസ്ബുള്ളയും തമ്മിലുള്ള പോരാട്ടം രൂക്ഷമായിരിക്കുകയാണ്. സംഘർഷത്തിന് അയവ് വരുത്താൻ എത്രയും വേഗം വെടിനിർത്തൽ നടപ്പിലാക്കണമെന്ന് ബ്രിട്ടീഷ് വിദേശകാര്യ സെക്രട്ടറി ഡേവിഡ് ലാമിയും ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ Lebanon ഓട് അതിർത്തി പങ്കിടുന്ന ഇസ്രായേലിന്റെ വടക്കൻ മേഖലയിൽ നിന്ന് കുടിയൊഴിക്കപ്പെട്ട തങ്ങളുടെ പൗരന്മാർക്ക് എത്രയും വേഗം അവരുടെ വീടുകളിലേക്ക് തിരികെ എത്താനുള്ള സൗകര്യം ഒരുക്കുമെന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു. അതിനിടെ pager വാക്കി ടോക്കി സ്ഫോടനങ്ങളിൽ മരിച്ചവരുടെ എണ്ണം മുപ്പത്തിയേഴായി ഉയർന്നിട്ടുണ്ട്. ഈ ആക്രമണത്തിന് പിന്നാലെ യുദ്ധകേന്ദ്രം ഇസ്രായേലിന്റെ വടക്കൻ അതിർത്തിയിലേക്ക് മാറ്റുകയാണെന്ന് പ്രതിരോധ മന്ത്രി യേവ് Gallant പറഞ്ഞിരുന്നു. പശ്ചിമേഷ്യയെ അസ്വസ്ഥമാക്കിക്കൊണ്ട് ഗസയ്ക്കൊപ്പം Lebanon ഉം സമ്പൂർണ്ണ യുദ്ധത്തിലേക്ക് നീങ്ങുമെന്ന ഭീതിയുണ്ടാക്കുന്നതാണ് ഗാലന്റെ പ്രസ്താവന. വടക്കൻ അതിർത്തിയിലേക്ക് കൂടുതൽ സൈന്യത്തെ അയച്ചതായി Gallant പറഞ്ഞു. വിവിധ യുദ്ധമുറകളിൽ വിദഗ്ധരായ ആയിരക്കണക്കിന് സൈനികരുള്ള തൊണ്ണൂറ്റിയെട്ടാം ഡിവിഷനും കൂട്ടത്തിലുണ്ട്. hamas ഇന്റെ ശക്തി കേന്ദ്രമായ തെക്കൻ ഗസയിലെ ഖാൻ യൂനിസിൽ നിർണായക മുന്നേറ്റം നടത്തിയത് ഈ സേനാ വിഭാഗമാണ്. ഗസയിലെ യുദ്ധത്തിന്റെ തീവ്രത കുറച്ച് അവിടെ വിന്യസിച്ചിരിക്കുന്ന കൂടുതൽ സേനാംഗങ്ങളെ വടക്കൻ അതിർത്തിയിലേക്ക് എത്തിക്കാനും പദ്ധതിയുണ്ട്.
ഇറാന്റെ പിന്തുണയുള്ള സായുധ സംഘമായ ഹിസ്ബുള്ളയുമായി പതിനൊന്ന് മാസമായി തുടരുന്ന സംഘർഷത്തിനിടെ വടക്കൻ അതിർത്തിയിൽ നിന്ന് പലായനം ചെയ്ത പതിനായിരക്കണക്കിന് ഇസ്രയേലുകാരെ അവരുടെ വീടുകളിലേക്ക് തിരികെ എത്തിക്കുമെന്ന് ബുധനാഴ്ചത്തെ സുരക്ഷാ യോഗത്തിന് ശേഷം israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞിരുന്നു.